ഇത് നിങ്ങൾ ഇങ്ങനെ ടെൻഷനാവുന്നത് ഇത് ഒരു എമ്പത് ശതമാനം പേർക്കുള്ള അസുഖമാണ് നിങ്ങൾ ഇങ്ങനെ വിഷയം ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഇത് പാരമ്പര്യ അസുഖമാണ് നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് ആർക്കെല്ലാം എനിക്ക് അച്ഛനും അമ്മ ഇല്ല വിത്തിട്ട് മുളച്ചു വന്നാണോ അല്ല എന്റെ പേപ്പർ പ്രശ്നമുള്ള എന്താണ് വിഷയം ഇങ്ങനെ ഒരു ടെൻഷൻ എടോ ഞാനൊരു ബിസിനസ് മാൻ ആണ് എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് പൈസ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട് അത്രേള്ളു ഒന്നും പറയണ്ട ഭയങ്കര ശല്യമാണ് അവളെ കൊണ്ട് എന്റെ ഭാര്യ ഒരു പ്രശ്നവും ശല്യം ഇല്ല അവളെ കൊണ്ട് എനിക്ക് തരൂ

എത്ര വർഷമായി കണ്ടിട്ട് എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോ മനസ്സിലായില്ല നീ ആകെ തിരി വണ്ണോക്ക് വെച്ച് ആണോ എങ്ങുമെ സ്കൂളിൽ പഠിച്ചപ്പോ ഞാൻ ഇങ്ങനല്ലേ ഇരുന്നത് പിന്നെ കാണുന്നത്

എന്റെ എന്റെ നീ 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 മാത്രമേ ഉള്ളൂ തിരിഞ്ഞു നോക്കുന്നു അല്ല ദൈവമേ അന്ന് പുറകെ നടന്നിട്ടാ ഞാൻ നിന്നെ ഇഷ്ടമാന്ന് പറഞ്ഞത് അല്ലേ പറഞ്ഞു കഴിഞ്ഞപ്പോ തൊട്ട് പിന്നെ എന്തൊരു രസമായിരുന്നല്ലേ അതെ അതെ മണിയുടെ ശബ്ദം കേട്ട ഞാൻ ഞാൻ ഓടി വരുവായിരുന്നു അപ്പൊ നിനക്ക് മണിയനുമായിട്ട് ബന്ധമുണ്ടായിരുന്നല്ലേ ഏത് മണി അന്നേ സംശയം ഉണ്ടായിരുന്നു ഏത് മണിയെന്ന് മണിയൻ കേസ് അവന്റെ ശബ്ദം കേട്ട് കേൾക്കുമ്പോൾ

എന്തായാലും ഞാൻ പ്രേമിച്ച പ്രേമിച്ച എനിക്ക് സന്തോഷമായി ശരി നീ ഡോക്ടറായി എന്റെ പുറകെ നടന്ന നീ എന്തായി ഒന്നും അങ്ങനെ ഒന്നും ആയില്ല ഞാനിപ്പോ വലിയൊരു ബിസിനസ് ആയല്ലോ അല്ല നീ എന്താ മേഖല ഞാൻ ാരോട് പറഞ്ഞാ ഞാൻ ഈ ഹോസ്പിറ്റല് വാങ്ങാനുള്ള ഒരു പ്ലാൻ ഉണ്ട് അത് കൊടുക്കണെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പൊ ഒരു ഒരു മീറ്റിംഗ് എടുക്കള ഇതായിട്ട് അതിന് വേണ്ടിട്ട് ഞാൻ വന്നതാണ് എന്റെ ദൈവമേ നീ എങ്ങനെ ഈ ഹോസ്പിറ്റല് വാങ്ങിച്ച ഞാൻ പിന്നെ നിന്റെ തൊഴിലാളിയാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നീ എന്റെ മുതലാളിയൊക്കെ ആയിരിക്കും പക്ഷെ ഞാൻ നിന്റെ മുതലാളി മുതലാളിന്നൊന്നും വിളിക്കൂല ഞാൻ ദീപക്കേന്ന് വിളിക്കുന്നു തന്നെയാണ് ഞാൻ ഞാൻ ശരി ഒന്ന് റൗണ്ട്സിന് പോയിട്ട് വരാം നീ ഞാൻ ഉണ്ടാവൂല്ലോ അതെ പോയ ഡോക്ടർ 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 പൈൽസിന്റെ ഈ വന്നേ പൈൽസിന് വേണ്ടി ആൾക്കാർ ഇറങ്ങാൻ തുടങ്ങിയത് അല്ല പൈൽസ് ഒക്കെ നോക്കുന്നത് അവരാണ് ോട്ട് പേടിക്കണ്ട പൂ പറിക്കുന്ന ലാഭത്തോട് പുള്ളിക്കാരി വെച്ചിട്ട് ഏർ പൂകായ്മൊന്നും അയ്യേ അല്ല ഒരു പ്രശ്നമില്ല അവര് ഭയങ്കര എക്സ്പീരിയൻസ് ഡോക്ടറാണ് ഇത് ശരിയാവൂല ഇങ്ങനെ യും ചേട്ടൻ അത്ത ചിട്ടിയാണുള്ളത് അതിന്റെ വേറെ പോണോണ്ടാണ് ജീവിക്കുന്നത് പിന്നെ അല്ല ഇത് പുള്ളി ഈ ഹോസ്പിറ്റലിലെ വിലയൊക്കെ പറഞ്ഞത് റിയാമോ കൂളിംഗ് ഗ്ലാസ് ഒന്നും അല്ലാ അത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ തിമീരത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വെച്ച ഗ്ലാസ് ആണ് പറഞ്ഞ് പോയതാ ചെല്ലുമ്പോ തന്നെ തിരിച്ചു കൊടുക്കണം അതെ മൂന്ന് കോടി വാങ്ങി പോയിട്ട് പിന്നെ അതിന്റെ ഫണ്ട് എന്തുകൊണ്ട് ചെയ്തില്ല

എനിക്കൊരു പ്രശ്നമില്ല ഐ ആം പെർഫെക്ട് പിന്നെയും പറഞ്ഞേട്ടെ പ്രശ്നമില്ലാന്ന് എന്റെ ഡോക്ടറെ ഞങ്ങളുടെ കൊച്ചിന്റെ സ്നാഗിയും കൂടി വെച്ചിട്ടാണ് വന്നേക്കുന്നത്

െ സം കാണിക്കാൻ പറ്റില്ല വേറെ വീണ ഇവിടെ കാണിക്കാട്ട് സമ്മതിക്കില്ല നമുക്ക് നോക്കി െട്ടരുത്യ്യേ എന്ത ഇത് അത് കുഞ്ഞു കനപ്പറ്റ പാടാ മാറ്റിക്കേ മാറ്റിക്കേ എന്റെ പൊന്നെ ഇത് സമയത്ത് കാണിക്കാതെ മൊത്തം കൊളമായി പോയല്ലേ ആ സാരില്ല പേടിക്കൊന്നും വേണ്ട ഇതൊരു കുഞ്ഞു സർജറിയുടെ ഒരു ആവശ്യമുള്ളൂ നമുക്ക് നാളെ അങ്ങ് അതങ്ങ് ചെയ്യാം ആ അത് കഴിഞ്ഞ എഴുന്നേറ്റ എന്റെ ഒന്ന് നോക്കിക്കേ നോക്ക് നോക്ക് പറയുന്നത് നേരത്തെ ആണെങ്കിൽ ഒരാളെ മാത്രം കാണിച്ചാൽ മതിയായിരുന്നു ഇതിപ്പോ ഈ ആശുപത്രിയിൽ മൊത്തം ആൾക്കാർ കണ്ടില്ലേ മതിയായിരുന്നു ഒന്ന് പോണോന്ന്